നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴുത്തേലുണ്ടാകുന്ന കറുപ്പിനെ പറ്റിയാണ് കേട്ടോ. എനിക്കിതേ വീണ്ടും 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 വാട്സപ്പിൽ വരുന്നതാണ്. ഓയിൽ വാങ്ങിക്കാത്തവരാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ നന്നായിട്ട് തേച്ച് മസാജ് ചെയ്യുക. നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് നിങ്ങൾ ഒരാഴ്ച നോക്കിക്കേ. ഒരാഴ്ച കൊണ്ട് മാറ്റമൊന്നും വന്നില്ലെങ്കിൽ ഈ കഴുത്തേലെ കറുപ്പ് ഒന്ന് തേച്ചിട്ടും പ്രയോജനം ഉണ്ടാവില്ല, അത്രയ്ക്ക് ഉറപ്പാണ്. നമ്മുടെ ഓയിൽ തേച്ച് മസാജ് ചെയ്ത് കഴുത്തേലെ കറുപ്പ് മാറിയില്ല എങ്കിൽ PCOD, thyroid അങ്ങനെയുള്ള ഉള്ളിലേക്കുള്ള നമ്മുടെ ശരീരത്തിനകത്തുള്ള എന്തെങ്കിലും അസുഖങ്ങൾ മൂലം ഉള്ള പോവാത്ത കറുപ്പ് പിന്നെ അത് എന്ത് ചെയ്തിട്ടും മാറുകയില്ലെന്ന് ഉറപ്പാണ് കേട്ടോ. പിന്നെ വീണ്ടും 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 ഓരോരുത്തർ ഞാനിങ്ങനെ വാട്സപ്പിൽ പറഞ്ഞു കൊടുത്തിട്ട് ചേച്ചി ഒരുപാട് മാറ്റമുണ്ട്, മാറി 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 എന്ന് പറഞ്ഞ ഒരു സൂത്രമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ കഴുത്തിലെ കറുപ്പെന്ന് പറയുമ്പം ഈ സൈഡ് മുതൽ ഇങ്ങനെ ഇവിടെ ഫുള്ള് ഇവിടെ ബാക്കിലും എല്ലാം ഉണ്ടാകുന്ന ഒരു തരം കറുപ്പുണ്ടല്ലോ, ഇങ്ങനെ പടന്ന് കയറുന്ന പോലെ വരുന്ന ഒരു കറുപ്പ്. അതിനായിട്ട് ഒരു അരമുറി നാരങ്ങ എടുക്കുക. നാരങ്ങ എടുക്കുക. ആ നാരങ്ങയിൽ ഇങ്ങനെ ഒരു ചെറിയ ഒരു കിഴുത്തയിടുക. കിഴുത്ത ഇട്ടാലേ ഉള്ളൂ നമുക്ക് ആ നാരങ്ങയുടെ ഫുൾ നീര് നമുക്ക് നമ്മുടെ കഴുത്തേൽ ഉരസുമ്പോൾ പുറത്ത് വരത്തുള്ളൂ. അതിനകത്തേക്ക് ഒരു തുള്ളി മഞ്ഞൾപ്പൊടി, അത് കസ്തൂരി മഞ്ഞളായാലും കുഴപ്പമില്ല, നമ്മുടെ സാധാ മഞ്ഞൾപ്പൊടിയാണേലും കുഴപ്പമില്ല. നമ്മൾ കറിക്കൊക്കെ ഇടുന്ന മഞ്ഞൾപ്പൊടിയില്ലേ, അതിൻ്റെ നല്ല ഒരു ഇതായിരിക്കണം കേട്ടോ. അപ്പോൾ അതാണെങ്കിലും കുഴപ്പമില്ല, കസ്തൂരി മഞ്ഞളാണെങ്കിലും കുഴപ്പമില്ല. അത് കുറച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു തുള്ളി കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി നിങ്ങളുടെ കഴുത്തിൻ്റെ കറുപ്പനുസരിച്ച് കാപ്പിപ്പൊടിയൊക്കെ എടുത്തോണം കേട്ടോ. അധികം കറുപ്പൊന്നുമില്ല എങ്കിൽ ഒരു നുള്ളു കാപ്പിപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി എടുത്താൽ മതി. കുറച്ചേറെ കറുപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മൈൽഡ് ഷാമ്പു, നമ്മുടെ വീടുകളിലെല്ലാം ഷാമ്പു കാണും ഇല്ലേ, അതിൽ ഒരു തുള്ളി ഷാമ്പുവും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ സ്പൂണോ എന്തെങ്കിലും ഇട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്തിട്ട് അത് ആ നാരങ്ങയുടെ അരമുറി ഇങ്ങനെ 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 കഴുത്തേലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു 20 മിനിറ്റ് നേരം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അതെന്തിനാന്ന് ചോദിച്ചാൽ ആ 20 മിനിറ്റും കൊണ്ട് ഈ നാരങ്ങാനീരും ഈ ഷാമ്പുവും ഈ മഞ്ഞൾപ്പൊടിയും ഈ കാപ്പിപ്പൊടിയും ഇതെല്ലാം കൂടെ നമ്മുടെ സ്കിന്നിലേക്ക് നല്ലപോലെ അബ്സോർബായിട്ട് നന്നായിട്ട് തേച്ച് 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 പിടിപ്പിക്കണം. എന്നിട്ട് ഒരു 10 മിനിറ്റും കൂടെ നേരം അതവിടെ വെച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു 20 മിനിറ്റ് നേരം കൈയെടുക്കാതെ ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് അതെല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെയാണ് തേക്കേണ്ടത്. മുടിയെല്ലാം കൂടെ വാരി കെട്ടി വെച്ചോണം. ഇത് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ആ തേച്ച് പിടിപ്പിക്കുന്നതിൽ നമ്മുടെ നാരങ്ങാനീരിൻ്റെ ആ ഒരു ഇതും എല്ലാം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് വന്നിട്ട് എന്നിട്ട് ഇത് തേച്ച് തേച്ച് നന്നായിട്ട് ആദ്യമേ അതെല്ലാവരുടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ആദ്യമേ ഒന്ന് വല്ല ടർക്കി എടുത്തോ ടവലെടുത്തോ കഴുത്തിനെ ഒന്ന് ക്ലീൻ ആക്കണം. ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മളുടെ ഈ പ്രയോഗം ചെയ്യാനായിട്ട്. നന്നായിട്ട് 20 മിനിറ്റ് മസാജ് ചെയ്യണം. നിങ്ങൾ അതിന് ഒട്ടും ഉപേക്ഷ വിചാരിക്കരുത്. അതങ്ങോട്ട് തേച്ച് വെറുതെ അങ്ങോട്ട് തേച്ചാൽ ചിലപ്പം നാരങ്ങാനീരിൻ്റെ മാത്രം കിട്ടും, അല്ലെങ്കിൽ കാപ്പിപ്പൊടിയുടെ മാത്രം കിട്ടും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് നാരങ്ങായെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം തിരുമ്മി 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 തിരുമ്മി. ഒറ്റ തവണ കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നിങ്ങളൊന്ന് നോക്കിക്കേ, ഒരു തവണ കൊണ്ട് അതിൻ്റെ റിസൾട്ട് കിട്ടും. പിന്നെ ഈ പൂവ് വേലാത്ത കറുപ്പാണെങ്കിൽ, അതായത് നമ്മുടെ സ്കിന്നിൽ എന്ത് ചെയ്താലും മാറുവേല, നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന അസുഖത്തിൻ്റെ ഫലമായി ഉണ്ടാവുന്ന കറുപ്പാണെങ്കിൽ അത് എന്ത് തേച്ചാലും മാറത്തുമില്ല. അതെടുത്ത് പറയുന്നത് കേട്ടോ. PCOD, thyroid. പക്ഷേ എൻ്റെ ഓയിൽ തേച്ചിട്ട് PCOD ഉള്ള കുട്ടികൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ശുഭ ചേച്ചി ഒരുപാട് മാറ്റമുണ്ട് കഴുത്തിന്, കറുപ്പെല്ലാം മാറിയെന്ന് പറയുന്നവരും ഉണ്ട്. അതല്ല ഞാനീ ഉദ്ദേശിച്ചത്, ഒരുപാട് കാലമായിട്ട് PCOD മൂലം, പിന്നെ ഈ പ്രഗ്നൻസി പീരീഡിൽ വരുന്ന കറുപ്പില്ലേ, ആ കറുപ്പൊക്കെ എൻ്റെ ഓയിലും കൊണ്ട് നന്നായിട്ട് മാറും കേട്ടോ. പിന്നെ PCOD ഉള്ള കുറേ കുട്ടികൾ പറഞ്ഞിട്ടുമുണ്ട്, വണ്ണമുള്ള കുട്ടികളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇത് മാറിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഈ എൻ്റെ ഓയിലും തേച്ച് മാറിയിട്ടില്ല, എൻ്റെ ഓയിൽ കയ്യിലില്ല, അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു സീക്രട്ട് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പം നാരങ്ങാനീര്, ഒരു തുള്ളി മഞ്ഞൾപ്പൊടി, കാപ്പിപ്പൊടി, ഒരു തുള്ളി ഷാമ്പു, ഇത് നാലും കൂടിയിട്ട് കഴുത്തെ തേച്ച് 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 മസാജ് കൊടുക്കണം. മസാജ് കൊടുത്തില്ലെങ്കിൽ ഇതിന് ഫലം ഉണ്ടാവില്ല. ഒരു 20 മിനിറ്റ് നേരം മസാജ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 5-10 മിനിറ്റും കൂടെ അതവിടെ ഇരിക്കട്ടെ. ഇരുന്നതിന് ശേഷം നമ്മൾ ഒരു ടവലോ നമ്മുടെ ടിഷ്യൂവോ വല്ലതും എടുത്തിട്ട് നന്നായിട്ട് തുടച്ച് മാറ്റുക. നന്നായിട്ട് തുടച്ച് മാറ്റിയിട്ട് നമ്മുടെ അലോവേര ജെല്ല്, അലോവേര ജെല്ലാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതെങ്കിൽ അത് തേച്ച് കൊടുക്കാം. ഫ്രഷ് അലോവേര ഉണ്ടെങ്കിൽ അത് തേച്ച് കൊടുക്കാം. നമ്മുടെ മുറ്റത്തുള്ള ഫ്രഷ് അലോവേരയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം അതും കൂടെ ഇട്ടൊന്ന് മസാജ് ചെയ്ത് അവിടെ ഒന്ന് ഇരിക്കട്ടെ. പിന്നെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അതങ്ങ് വാഷ് ചെയ്താൽ മതി. ഒറ്റ തവണ കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ പറ്റും. അത് ഒരു തവണയും കൊണ്ട് മാറിയില്ലെങ്കിൽ അടുപ്പിച്ച് ഒരു 5 ദിവസം ചെയ്യണം കേട്ടോ. അതാരും മടി വിചാരിക്കരുത്. അടുപ്പിച്ച് ഒരു 5 മിനിറ്റ്, ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ, അടുപ്പിച്ച് ഒരു 5 മിനിറ്റ് നേരം മസാജ് ചെയ്യണം. ഫാനിട്ടാൽ നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവുമല്ലോ സൗണ്ടിലെന്ന് ഓർത്തോണ്ടാണ് ഞാൻ മൈക്കൊന്നും വയ്ക്കാതെ വെറുതെ ഇങ്ങനെ നിങ്ങളുടെ മുന്നിൽ ഇരുന്ന് പറയുക കേട്ടോ. അതുകൊണ്ട് സൗണ്ട് കുറവാണെങ്കിലോ എന്ന് കരുതി ഫാൻ ഇടാത്തത് കൊണ്ടോ വിയർത്തൊഴുകും, വിയർപ്പ് ഭയങ്കര ചൂടാണ് ഇവിടെ, ഭയങ്കര ചൂട്. ഈ ഒരു ചൂട് സമയത്ത് ഓയിൽ നമ്മുടെ മുഖത്ത് വാരി തേക്കെല്ലാവരും കേട്ടോ. ഒന്നെങ്കിൽ രാവിലെ തേക്കണം, അല്ലെങ്കിൽ വൈകുന്നേരം തേക്കണം കേട്ടോ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ചിലർ, ഞാൻ രാവിലെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്, ഓയിലിൻ്റെ കാര്യം കൂടെ ഇതിൻ്റെ ഒപ്പം പറഞ്ഞോട്ടെ. ഓയിൽ കൊണ്ടുപോകുന്നവർ ചിലർ ഒരു 2 ദിവസം ആകുമ്പോഴത്തേക്കും ട്രാക്കിംഗ് ID ഇങ്ങോട്ട് തന്നേ, എന്നാണ് അയച്ചത് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. പുതുതായിട്ട് വരുന്നവരാകട്ടോ. നമ്മുടെ പഴയ ആൾക്കാർക്ക് എത്ര ദിവസമായാലും അറിയാം, ശുഭ 2 ദിവസം 3 ദിവസം കൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും DTDCയുടെ ഭാഗത്തുണ്ടാകുന്ന ഡിലേ അങ്ങനെയൊക്കെ നിങ്ങൾക്കറിയാം, അല്ല ഓഫർ ഇടുന്ന ടൈം, അതൊക്കെ എൻ്റെ പഴയ ആൾക്കാർക്കറിയാം. ഇത് പുതുതായിട്ട് വരുന്നവർക്ക് ഓയിൽ ഓർഡർ ചെയ്താൽ പിറ്റേ ദിവസം രാവിലെ തന്നെ കിട്ടണം എന്നുള്ളവരാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കുറച്ച് പേര്, 2-3 പേരൊക്കെ ഇങ്ങനെ വന്നേ. എന്നിട്ട് എനിക്ക് അങ്ങനെ ട്രാക്കിംഗ് ID തപ്പിപ്പോയി പുറകോട്ട് പോയി ഒരുപാട് പോയി നോക്കാൻ എൻ്റെ പൊന്നു മക്കളെ സമയമില്ല കേട്ടല്ലോ. ട്രാക്കിംഗ് ID എനിക്ക് ഇട്ട് തരുന്നത് നമ്മൾ DTDCയിലെ പയ്യൻ കൊണ്ടുപോയിട്ട് പിന്നെ എനിക്ക് വാട്സപ്പിലാണ് ഓരോരുത്തരുടെയും ഇന്ന ഡേറ്റിൽ കൊണ്ടുപോയവരുടെ എല്ലാവരുടെയും ഇട്ട് തരുന്നത്. അത് നോക്കി തപ്പി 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 എടുത്ത് പിന്നെ കിട്ടിയില്ല. ഇപ്പം ഓയിൽ ഒരു 10 ദിവസം അല്ലെ മാക്സിമം ഒരു 6 ദിവസം കൊണ്ട് കിട്ടിയില്ല എങ്കിൽ ഞാനത് തപ്പിപ്പിടിച്ചെടുത്ത് അത് ശരിയാക്കി നിങ്ങളുടെ കയ്യിലെത്തിക്കാറുണ്ട് ഇല്ലേ. അതല്ല, ഓയിൽ ഓർഡർ ചെയ്ത ഉടനെ ആണെങ്കിൽ അത് പോയി തപ്പിപ്പിടിച്ചെടുക്കാൻ വലിയ പാടാണ് കേട്ടോ. ഒന്നും രണ്ടും അല്ലല്ലോ ഞാൻ വിടുന്നത്, അതുകൊണ്ടാണ് പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് 2-3 ദിവസത്തിനുള്ളിൽ എന്തായാലും ഓയിൽ കൈ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബൈ.